കറക്റ്റ് ഇതിനോട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ വല്ല പുട്ടിയിട്ടതാണോ ഇല്ലെങ്കിൽ വേറെ വല്ല ആൾക്കാർ സംശയിക്കും. പിഴിഞ്ഞ് ഈ നാരങ്ങ ഞെക്കി പിഴിയുന്ന പോലെ പിഴിഞ്ഞെടുക്കുക.
റിസൾട്ട് നിങ്ങൾക്ക് ചേഞ്ച് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം.
Hello friends, welcome back to Angel's world. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫേഷ്യലാണ്. സ്ക്രബിങ്ങും ക്ലെൻസിങ്ങും പാക്കൊക്കെ കൂടിയുള്ള ഒരു ചെറിയ ഒരു ഫേഷ്യൽ. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്സാണ്. ഓട്സ് വെച്ച്, ഓട്സ് എന്ന് പറഞ്ഞാൽ ഹോളി സാധനം. അത് നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് നമ്മൾ ചെയ്ത് നോക്കിയാലേ നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്കത് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഓളെന്ന് ബെല്ലൈക്കണും വെക്കണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ cleansing ചെയ്യണം. അപ്പോൾ cleansing ചെയ്യാനായിട്ട് നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലായിട്ട് ഫസ്റ്റ് നമ്മൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഓട്സ് നമുക്ക് ഇടാൻ പോകാം. അതൊരു ഏകദേശം ഒരു സ്പൂണ് ഒന്ന് പൊടിച്ചിട്ട്, ഭയങ്കര ഫൈനായിട്ടല്ല, ജസ്റ്റ് കുറച്ചൊന്ന് പൊടിച്ചിട്ട് ഉള്ള ഒരു ഓട്സ് നമുക്ക് എടുക്കാം. ഏകദേശം ഒരു സ്പൂൺ അടുത്ത്, ഒരു ടേബിൾ സ്പൂൺ അടുത്ത് ഉണ്ട് നമ്മുടെ ഓട്സ്. എൻ്റെ സൗണ്ട് എന്തോ പറ്റിയെന്ന് എനിക്കറിയാം, എന്തോ പറ്റിച്ചത്. അപ്പം ഇതാണ് നമ്മുടെ ഓട്സ് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കേട്, മിൽക്കി മിസ്റ്റിൻ്റെ കേട് നമുക്ക് അതും ഏകദേശം ഒരു സ്പൂൺ. കേട് നല്ല സാധനം, നമ്മുടെ സ്കിൻ കെയറിങ്ങിനാണെങ്കിലും എല്ലാത്തിനും അത്യാവശ്യം നല്ല റിസൾട്ട് നമുക്ക് തരുന്ന സാധനം. നമുക്ക് അതും കൂടെ ഇട്ടിട്ട് ഒരു പരുവം. അപ്പം നമുക്ക് ഇത് ഫേസിലിട്ടാലോ. നല്ല കട്ട, അത്യാവശ്യം വലിയ പുളിയൊന്നും ഇല്ലാത്തതാണെങ്കിൽ നല്ലതായിരിക്കും. പുളി ഉള്ളതാണെങ്കിലും കുഴപ്പം, ഉള്ളതാണെങ്കിൽ കുറച്ചുകൂടെ. പിന്നെ ഈ ഓയിലി സ്കിന്നുകാർ അധികം കേട് യൂസ് ചെയ്യണത് അത്ര സെറ്റല്ല. എന്നാലും കുറച്ചൊക്കെ യൂസ് ചെയ്തെന്ന് വെച്ചാൽ വലിയ പ്രശ്നമില്ല. ഭയങ്കര പിന്നെ പേടിയുള്ളവർ യൂസ് ചെയ്യാണ്ടിരിക്കണം നല്ലത്. അപ്പോൾ നമുക്ക് കഴുത്തിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാവേ. കഴുത്ത് നമ്മുടെ തന്നെയല്ലേ, അതും ഇത് നമുക്ക് കഴുത്തിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാവേ. കഴുത്ത് നമ്മുടെ തന്നെയല്ലേ, അതും ഇത് അതുകൊണ്ട് ഫുള്ള് നമുക്ക് കഴുത്തിലും കൂടെ ഫുള്ളായിട്ട് നമുക്കിടാം. എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങനെ ഫുൾ നിരത്തിയില്ല, അത്യാവശ്യം കഴുത്തും കൂടെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ഇത് ഒരു സ്കിൻ ഇത് ചെയ്ത് ഒന്ന് ഇത് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒന്ന് പതുക്കെ ഇത് പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്യണ്ട, ഇത് കുറച്ച് നേരം ഇത് ചെയ്തിട്ട് ഒന്ന് പതുക്കെ ജെന്റ്ലി ആയിട്ട് ഒരു ചെറിയൊരു ഇത് നമ്മളിങ്ങനെ ഇത് ചെയ്ത് കൊടുത്താൽ മതി.
അത് ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് വാഷ് എങ്ങനെ യൂസ് ചെയ്യും? ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തിട്ട് കഴുകുക. അതുപോലെ തന്നെ നമ്മൾ cleansing ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ചെളിയൊക്കെ എന്തെങ്കിലും മുഖത്ത് ഉണ്ടെങ്കിൽ അതൊക്കെ പോരാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഫേസ് ഒന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വരാമേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആയ cleansing കഴിഞ്ഞു. നമ്മുടെ കണ്ടോ മുഖമൊക്കെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോയെന്ന് കഴുകാൻ ഇത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. ഒരു അധികം നേരം ഒന്നും വച്ചൊന്നുമില്ല, ഒരു 2 മിനിറ്റൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കുറച്ച് വെള്ളം നനച്ചിട്ട് ഒന്ന് കഴുകി കളയുകയാണ്. തുണി വെച്ചൊന്ന് തുടച്ചിട്ട് കഴുകി കളഞ്ഞു. കഴുകിയും കൂടെ ചെയ്തിട്ടാണ്. ഇനി നമുക്ക് അടുത്തത് സ്ക്രബിങ് ആണ്. അപ്പോൾ സ്ക്രബിങ് ചെയ്യുന്നതിന് നമ്മൾ തക്കാളി ഓട്സുമാണ് യൂസ് ചെയ്യുന്നത്. അതായത് തക്കാളി വേണമെങ്കിൽ ജ്യൂസ് അടിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇത് ഞെക്കി പിഴിഞ്ഞെടുക്കാനുള്ള ഉദ്ദേശത്തിലാണ്. ഞെക്കി പിഴിഞ്ഞ് ഈ നാരങ്ങ ഞെക്കി പിഴിയുന്ന പോലെ പിഴിഞ്ഞെടുക്കുക. ഒരു ഇത് തക്കാളി എടുത്തിട്ട് ഇത്രയും ജസ്റ്റ് നോക്കും, ഇത്രയും ഇതൊക്കെ കിട്ടും. കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. അധികം കമത്തി കഴിഞ്ഞാൽ ഉള്ള പോലെ ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ട്. അതും അത്യാവശ്യം തരിയില്ലാതെ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. തരിയില്ലാതെ എന്നല്ല, തരി ഉണ്ടായിട്ട് നമ്മൾ ചെയ്തതാണ്. മാറിപ്പോയേ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഇരിക്കും. അപ്പോൾ നമുക്കിത് അധികം ഇത് കണ്ട ഈ ഒരു പരുവത്തിലാണ് ഇതിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് scrub ചെയ്താലോ? അത് കുറച്ചും കൂടെ നമുക്ക് ജ്യൂസ് അടിക്കുവാണെങ്കിൽ നല്ല വെള്ളം പോലെ കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ചാടി ചാടി പോകും. ഇവിടെ ഒരു കുരുണ്ട്, അതുകൊണ്ട് അവിടെ മാത്രം ഈ കുരുവിലൊന്നും scrub ചെയ്യുമ്പോൾ അധികം scrub ചെയ്യരുത്. കുരു കുറച്ചും കൂടെ കൂടുതൽ വൈകിട്ട് വരും. അതുകൊണ്ട് scrub കുരുവിലൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കണം. കുരുവൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക, ഇല്ലെങ്കിൽ ആ ടൈമിൽ ചെയ്യാതിരിക്കുക. എപ്പോഴും കുരു വരുന്ന വ്യക്തിയാണെങ്കിൽ നമുക്ക് എപ്പോഴും ചെയ്യാണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് ആ ഭാഗത്ത് വിട്ട് ചെയ്താൽ മതി. കഴുത്തിലും കൂടെ ഒന്ന് തേക്കാതെ ഇത് നന്നായിട്ട് വെള്ളമായി നല്ല ഇതായിട്ട് വരാത്തതുകൊണ്ട് ഇത്തിരി കഷ്ടപ്പാടുണ്ട് സംഭവം ചെയ്തെടുക്കാനായിട്ട്. നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ scrub ചെയ്യുക കേട്ടോ. ഇങ്ങനെ scrub ചെയ്യരുത്, ഇങ്ങോട്ട് ഇത് ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങോട്ട് എല്ലായിടത്തും scrub ചെയ്ത് ഒരു ചെറിയൊരു മസാജ് പോലെ.
ഈ നമ്മളെവിടെയൊക്കെ നന്നായിട്ട് നമ്മൾ scrub ചെയ്യണം. കാരണം ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ കൂടുതൽ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല സ്മൂത്ത് ആവാനും അവിടെ തണുപ്പ് പോകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അവിടെ നന്നായിട്ട് ചെയ്യണം. അതുപോലെ ഇവിടെ ഇവിടെയും ഉണ്ടാകാൻ ചാൻസ്, എനിക്ക് കൂടുതലൊക്കെ ഇവിടെയൊക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങൾ നമ്മൾ നന്നായിട്ട് scrub ചെയ്യുക. ഞാൻ കുരുവുള്ള ഭാഗത്ത് ഇവിടെ ഒരു വീട്ടിൽ കുരുവുണ്ട്, കുരുവുള്ള ഭാഗത്ത് മാക്സിമം ചെയ്യാണ്ടിരിക്കുക. ഞാൻ ഈ ആവർത്തിച്ച് പറയുന്നത് ഞാനും മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ കുറച്ചും കൂടെ നിങ്ങൾ ഓർപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഏകദേശം സ്ക്രബിങ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ടൊന്ന് ജെന്റ്ലി ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാക്കിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് നമ്മൾ പാക്കിടാനാണ് പോകുന്നത്. അപ്പം അതിനായിട്ട് കുറച്ച് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തേനുണ്ട്. തേനിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ ഓട്സ് ഇട്ടിട്ട് പാക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ചും ഇത് ഇത്ര ഉണ്ട് കേട്ടോ. ഒരു സ്പൂൺ തേനിനകത്ത്, ഒരു ടേബിൾ സ്പൂൺ തേനിനകത്തേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ തന്നെ ഓട്സും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനകത്തേക്ക് നമുക്ക് ഒരു പഴവും കൂടെ, ചെറുപഴം ഒരു ചെറിയൊരു കുഞ്ഞു ഭാഗം പഴമൊക്കെ നമ്മൾ ഇതിന് നല്ലതാണ്. ഒരു ചെറിയ ഇത്രയൊരു സ്മോൾ പീസ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് ഞെക്കി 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 ഞെരടി ചേർക്കണം. ഓക്കെ, ഈ ഓട്സ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടോ, മറ്റേ പോലെ തരി ഉണ്ടാവില്ല. നന്നായിട്ട് പൊടിച്ച് അത്യാവശ്യം കുറച്ച് നന്നായിട്ട് പൊടിച്ച് എന്താട്ടോ. അതുകൊണ്ട് ഇങ്ങനെ തരി തരി പോലെ മറ്റേതുപോലെ കിടക്കത്തില്ല. നമുക്ക് പാക്കിനാണെങ്കിലും നല്ല ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞു. ഫേസ് പാക്ക് ഇട്ട വീഡിയോ എടുത്തത് എന്തോ പറ്റിപ്പോയി, കിട്ടിയില്ലായിരുന്നു എടുത്തത്. അപ്പോൾ അതിനകത്ത് ചേർത്തത് നമ്മൾ പറഞ്ഞ പോലെ ഓട്സിൻ്റെ പൗഡറും പിന്നെ തേനും പിന്നെ നമ്മൾ പഴം ഒരു ചെറിയൊരു പീസ് പഴവും എല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇത് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഇടുക. അപ്പോൾ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി വച്ചിട്ട് ഒരു അരമണിക്കൂറില്ല, ഒരു 10-20 മിനിറ്റ് എന്തായാലും ആയിട്ടുണ്ട്. വേഗം പോയി ഒന്ന് കഴുകി കളഞ്ഞ് ക്ലീൻ ചെയ്ത് മീൻസ് മുഖം ഒന്ന് ഇതൊന്ന് തുടച്ച് കഴുകിയിട്ടൊക്കെ വരാം. എന്നിട്ട് നമുക്ക് റിസൾട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ ഫേഷ്യൽ ഫുള്ള് കഴിഞ്ഞു. അത് ക്ലീനിങ്ങും സ്ക്രബിങ്ങും പാക്കും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്ത് മാത്രം വോയിസ് നന്നായിട്ട് കേൾക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ റിസൾട്ട് നിങ്ങൾക്ക് ചേഞ്ച് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.